നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവ സംഘാടനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും ശുചിത്വപൂർണമായ സ്കൂൾ അന്തരീക്ഷം സൃഷ്ടിക്കാനും സ്കൂൾ പരിപാടികളിൽ പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിക്കാനും വേണ്ടി ചെറിയമുണ്ടം പഞ്ചായത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു.
ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവ സംഘാടനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും ശുചിത്വപൂർണമായ സ്കൂൾ അന്തരീക്ഷം സൃഷ്ടിക്കാനും സ്കൂൾ പരിപാടികളിൽ പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിക്കാനും വേണ്ടി ചെറിയമുണ്ടം പഞ്ചായത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. സ്കൂൾ പ്രധാനാധ്യാപകർ, പി ടി എ പ്രസിഡന്റുമാർ, എസ് എം സി ചെയർമാൻമാർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്ത യോഗം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഹാജിഷ തസ്നി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റജീന ലത്തീഫ്, അംഗങ്ങളായ T A Rahim, N A Naseer, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ്, ആസൂത്രണ സമിതി vice chairman K P Abdul Gafoor, H I Suhas, H C Abhilash തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ ഹരിത കേരള മിഷൻ നടത്തിയ ശുചിത്വ പരിശോധനയിൽ കണ്ടെത്തിയ മികച്ച വിദ്യാലയങ്ങൾക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റുകൾ പ്രസിഡന്റ് വിതരണം ചെയ്തു. G H S S Cheriyamundam, G M L P S Parapputhadam, I T I Cheriyamundam എന്നീ വിദ്യാലയങ്ങൾക്കാണ് ഹരിത പ്രോട്ടോകോൾ പാലിച്ചതിന്റെ പേരിൽ ഹരിത കേരള മിഷൻ സർട്ടിഫിക്കറ്റുകൾ നൽകി അനുമോദിച്ചത്. T V N news, Cheriyamundam.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.